ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മൾ ഇപ്പം കായലിലേക്ക് വന്നിരിക്കുക കേട്ടാ. അപ്പം ഇപ്പം നമ്മൾ മാർത്താണ്ഡയുടെയും സി ബ്ലോക്കിൻ്റെയും കൂടെ ഇടയ്ക്കൂടെ ഉള്ള ആറ്റിക്കടയാണ് പോണ കേട്ടാ. നേരെ നമ്മൾ കിഴക്കോട്ട് പോവുക. അപ്പം എന്നാ പറയാൻ പറ്റില്ല, 2 ദിവസമായിട്ട് അപ്പാപ്പിയുടെ കണ്ണിൽ അതിശക്തമായിട്ട് വേദനയുണ്ട്. എന്തോ കൊണ്ടാന്ന് തോന്നുന്നു, പക്ഷെ കണ്ണിലെന്തോ കൊണ്ടായിട്ട് അറിയാൻ പറ്റില്ല. പക്ഷെ ഈ കണ്ണ് നല്ല ചുവപ്പുണ്ട്, കണ്ണേ തുറക്കാൻ മേലെ. എപ്പോഴും എപ്പോഴും കണ്ടമാനം അങ്ങ് ഈ പീള വന്നങ്ങ് അടിയും ഈ കണ്ണ്. അപ്പൊ ഞങ്ങളിപ്പോ കിഴക്കോട്ട് പോവുക. അപ്പൊ ഇന്നും നല്ലൊരു വേട്ട നടക്കാനായിട്ട് നമുക്ക് നോക്കാം. നമ്മള് നല്ലൊരു ചവറിനാണ് പോകുന്നത്. അതുകൊണ്ട് പോകെ പോകെ നമുക്ക് നമ്മ അടിപൊളി വേട്ട കാണാം. കക്ക വാരിക്കൊണ്ട് പോവുക കേട്ടാ ഏട്ടായി.
ഡീറ്റെയിൽസ് എല്ലാം അന്വേഷിച്ചിട്ടല്ലേ അവർ പറയുന്നത്, ഏത് സാധനമാണ്, ഏത് കമ്പനിയുടെയാണ്, എന്നാലല്ലേ അതിനൊരു വില വെച്ചിട്ട് അവർക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
എന്നാടി എന്നാടാ
അപ്പം ഈ കൊണ്ടുവരുന്ന സാധനം ആയിരിക്കത്തില്ല നിങ്ങളുടെ വീട്ടിൽ ഇരിക്കുന്നത്, അത് തിരിച്ച് കയറ്റി ഇറക്കി കയറ്റിക്കൊണ്ട് പോകുന്നത്.
പോയി ഇവിടെ ഇവിടെ ഇവിടെ
അല്ല, നിങ്ങൾ അങ്ങനെ പിന്നെ എടുക്കുന്ന കൊണ്ട് നിങ്ങൾക്ക് സാധനം പിന്നെ.
എടാ ഷാരൂഖ് ഖാനെ, എടാ ഷാരൂഖ് ഖാനെ ഒന്ന് നോക്കടാ.
ഇങ്ങോട്ടൊന്ന് നോക്കിക്കാടാ. ഏയ് പിണക്കമാണോ?
എടാ ഒന്ന് നോക്കടാ.
പിന്നെ നീർക്കാക്ക കിടക്കുന്നുണ്ടോ നോക്കിക്കേ.
ഉള്ള ഇത്ര ഉള്ളത് ഉള്ളു.
അപ്പനൊരു കിളിക്കൂടൊക്കെ സെറ്റ് ചെയ്ത് കേട്ടാ. ഇതിൻ്റെ മേലി അതുകൂടാതെ ഇത് ആ കരകത്തെ കിളിക്കൂടിയിരിക്കുന്നുണ്ട് ഉണ്ടോ? പിള്ളേർ തുറന്നു നടക്കുന്നു.
ആ തൂമ്പ് ഫുള്ള് തുറന്ന് കിടക്കും. ഫുള്ള് തുറന്ന് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഇത് വലിയ മരമാണ് ഇത് കിടക്കുന്നത്. ഈ മരം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പണിതിട്ടുള്ളേ. അപ്പോൾ ഈ മരത്തിൻ്റെ കമ്പേ ഇങ്ങനെയുള്ളത് ഇവിടം വരെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ കറങ്ങി വരുമ്പോൾ അവിടെ ചെല്ലും. ഓ കരിമീനാപ്പാ ചാടി വീണ. എൻ്റെ അപ്പ അപ്പപ്പാ വല പൊങ്ങി നിൽക്കുവാണ് അവിടെ. ഇങ്ങ വന്നേ. അപ്പൊ ഇവിടെ വല മേളില് ഇത് കണ്ട, ഇത് കണ്ട ചേറുമീന.
നീ പറഞ്ഞൊന്നും ഇല്ലെന്ന്.
ഇവിടം വരെ വന്ന് ഓടിപ്പോയതല്ലേ. അപ്പൊ അത് ഓടിപ്പോയതാ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞുമോനായിരുന്നു വരയ്ക്ക് കേട്ടാ.
എടാ ഭയങ്കര ചേറുമീൻ വന്നു, അങ്ങോട്ട് ഇടിച്ചു വന്നു.
എങ്ങോട്ട് കണ്ടില്ല.
വലിയ ആ ഓല എടുത്തു.
അതാണോ ഇത്?
ആ ഓല എടുത്ത് വെളിയിൽ കളയാ.
താനാണോ വന്ന?
ആ ഇങ്ങനെ അങ്ങോട്ട് വന്നു.
ഞാനിവിടെ കിടന്ന് മാന്തുന്നുണ്ട്. ഇവിടെ ബാക്കിലുടക്കി. ഇത് അപ്പുറേക്ക് അപ്പുറേക്ക് തൂളി പോയി. നിന്റെ കൈ മുട്ടിയില്ലേ, അങ്ങോട്ട് തൂളി വന്നായിരുന്നു. കമ്പിന്റെ ഈ ഇവിടുന്ന് വല ഊരി വെച്ച് ഇതിന്റെ മേളിൽ കൂടെ ഇങ്ങോട്ട് വല മാറ്റി. ചക്കര ഇതിന്റെ ചുറ്റും പൊങ്ങുണ്ടപ്പ ഇവിടെ പൊങ്ങുണ്ടല്ലോ. ഏതാപ്പ?
ചൂട്ടെടുത്ത് കത്തിക്കണോ?
നമ്മളെ ഓരോ ഒതുക്കം കഴിഞ്ഞ് ഇങ്ങോട്ട് കയറിയതാ കേട്ടോ. ഒരു ഒതുക്കം കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി അങ്ങോട്ട് അപ്പൻ അരുവയായിട്ട് അങ്ങോട്ട് വെട്ടി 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 അങ്ങോട്ടില്ല. ആ തൈയുടെ അവിടെ ചെന്നപ്പോൾ കടന്തല് കയറി അപ്പൻ്റെ മോന്തയ്ക്ക് ഒരുപാട് കുത്ത്. എത്ര കുത്ത് കുത്തിയപ്പ? മൂന്നാലെണ്ണം കിട്ടിയ.
കൊറേ കുത്തു കുത്തിയത് ഈ ചുണ്ട് മുഴുവൻ ഇവിടെ ഇങ്ങനെ, ഈ മൂക്ക് മൊത്തം, കണ്ണ് മാത്രം എന്തായാലും കണ്ണിട്ട് കുത്തിയില്ല.
ഇപ്പം തന്നെ വീർത്ത് കേട്ടാ.
പന്ന ചുമയും
അതെന്തിനാണോ ശങ്കര അത്രയും പെട്രോള്
ഞാൻ മൊത്തം ഒഴിക്കത്തില്ല.
ചിറ കത്തിക്കാൻ? നീ ആദ്യം കടന്തൽ എവിടെയാന്ന് നോക്കിയാച്ചു.
അതിന്റെ ഇച്ചിരി ഫ്രണ്ടിലാണ്.
കടന്തല് ഇതുവഴി പറക്കുന്നു കേട്ടാ. ആ ആ റെഡിയായി. ഓ ഞാൻ പേടിച്ചു പോയി.
ഞാനത് വെള്ളത്തിലോട്ട് കീഴ്പോട്ട് മുങ്ങിയത് ഭാഗ്യം. ഇവിടെ ഞാനേ മുങ്ങിയത് ഭാഗ്യം, അല്ല എന്നെ പൊതിഞ്ഞാൻ.
ആ മാറി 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 മാറി.
നോക്കട്ടെ,
മീൻ അപ്പൻ്റെ കയ്യിലുണ്ടെന്ന്. ചേറ് മീൻ അപ്പൻ്റെ കയ്യിലുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട്
ഇടിച്ച് കാലം ഇടിച്ചിരിക്കുക.
ആ ഇങ്ങോട്ട്
അവിടെ ഇരിക്കുക.
ഇങ്ങോട്ട് പുറത്തോട്ട് വല്ല.
വല
നീ പുറത്തോട്ട് വല്ലേ, ഇങ്ങോട്ട് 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 പിടി.
1 കിലോ ടൈപ്പാന്ന് തോന്നുന്നു ഇടി കണ്ടിട്ട്. കാര്യമായിട്ട് കൂട്ടി ഇടിച്ചാ പോയി.
ശങ്കര ഇങ്ങനെ വന്നാടാ, ഓടുവാടാ ഓടി. ഒരു ചേർമ ഇരിക്കുന്നു, ഓടിയോ. ചേർമ പറഞ്ഞ പിടിച്ചേ. ഇങ്ങോട്ടാന്നറിയാൻ പറ്റും, നോക്കട്ടെ. ഇങ്ങോട്ടായിരിക്കും, ഇങ്ങോട്ടായിരിക്കും, ഇങ്ങോട്ടായിരിക്കും. ഇവിടെ വന്നു
Try again.
അപ്പനൊന്നും എടുത്തടാ കേറുമീൻ പോവാണ്.
ഇതപ്പം പറയുന്ന ചേർമീൻ ഇപ്പം കൈക്കാരൻ പൊങ്ങി വരും. നെഞ്ചി മുട്ടി 1 കിലോ വലിപ്പമുള്ളൂ.
ചെറുതാപ്പ
ഇത് തന്നെ 1 കിലോ വലിപ്പമുള്ള 1 കിലോ ആണ്.
കുടിച്ചാ കേട്ടാ.
ഓടിച്ചേ
നല്ലോണം അടിച്ചത്. ആ
കുടിച്ചില്ലല്ലേ,
ഒരു ഒച്ച ടിക്കെന്ന് കേട്ടല്ലേ?
അണ്ണൻ്റെ കയ്യിലെ ഞൊട്ട വീണത്.
ചെതമ്പലും
എന്താ കേട്ടാ
ഇങ്ങനെ ഓടിച്ച് കേട്ടാ.
കേട്ടാ?
ഇവച്ചെല്ലാം തൂക്കിയിട്ടായിരുന്നു, കോർത്തിട്ടേ.
അത് മേലോട്ട് വെച്ചു. ആ ഊര ഊര കലം വള്ളത്തെ ഇരിക്കുന്നതുകൊണ്ട് അത് ശങ്കർ ബോയുടെ ഒരു ആ കൊള്ളാം ശങ്കർ, കൊള്ളാം, നല്ല കട.
ചന്ദ്രൻ മതിയടാ. ചേർമീൻ ചേർമീൻ ചേർമീൻ.
ഇത്രയും ഉള്ളും കൂടെ പിടിച്ചു. ഇവിടെ കൈയിട്ട് പിടിച്ചു, ഇവിടെ കൈയിട്ട് പിടിച്ചു. ആ പിടിച്ചു, അടി വലിച്ചോണം നോക്കട്ടെ. ഫുള്ള് പിടിച്ചോണേ. ഞാനേ നടിയൊന്ന് ശാല ഇളക്കി വിട്ടിട്ട് വരാം. ചാടി വീടാ, പക്ഷെ അത് നമ്മൾ ചിരിച്ച് അവൻ പിന്നെ പോകത്തില്ല, അവൻ കിടന്നോളൂന്ന് തോന്നുന്നു. അവനടുത്ത് ഇപ്പുറത്തിട്ടാക്കാം, പോളയില്ലല്ലോ അല്ലേ? അപ്പ ശങ്കര ചേർത്ത് കുത്തിയതേ ആ പൊങ്ങും കൂടെ പിടിച്ച് ഒപ്പം ഇട്ട് അങ്ങനെ മൂടി മൂടി. അപ്പോൾ പിന്നെ ഇളക്കല്ലേ കേട്ടാ, ഇളക്കല്ലേ. ഓ കൂടി കൂടി വല ഇങ്ങോട്ട് വിടും. ഇങ്ങോട്ട് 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 കയറുക ശങ്കര, ഇങ്ങോട്ട് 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 പിടിച്ചകത്തോട്ട് ഇടാ. ഇത് കുറച്ചെണ്ണം മൂടിയിട്ടടാ. അടിയിൽ കുറച്ചെണ്ണം മൂടിയിട്ട്. വയ്യ,
ആ ഇളക്കി വെച്ചിരിക്കുക, ഇളക്കി വെച്ചിരിക്കുക.
തൂളി ഒന്ന് ഒറ്റം വരുന്നുണ്ട്. എന്താ പൊക്കന്ന്?
ആ ആ ആ ആ
ഏ പൊക്കുവാണേ? ആ പൊക്കം.
ഇത് കൊള വരാനുണ്ട്.
ചാത്തി ചാടി ഇതേ മൊത്തം ഉടക്കാം.
ഇന്നലൊക്കെ വല അപ്പുറേ ആടിയ വെളിയിൽ പോവുക. ഇതിലെ ചാടി അങ്ങ് പോവുക.
എന്താണ് ശങ്കർബോ കൊള്ളാം. ഇത് പിന്നെ ഈ ഇതാ പിടിക്കാം.
ഇന്നലെ റെജിയുടെ ഇവിടുന്ന് അത് എടുത്തില്ല നമ്മളല്ലേ?
വലയാ വല ശങ്കർബോ എടുത്ത്
ഞാനെടുത്ത് ഇട്ടായിരുന്നു.
മൂന്ന് ചാത്തി കേട്ടോ, മൂന്ന് ചാത്തി കേട്ടോ.
ഞാൻ പറഞ്ഞടാ അവിടെ
എവിടെ
കൊത്തി ഇട്ടിട്ട് വെള്ളത്തിലോട്ട് ഇട്ടാലും
കൊമ്പൻ കൊമ്പൻ ഇതാണ് ശങ്കർബോ. തുറക്കാതെ ഇതൊന്നിടാ.
ഇതിനൊക്കെ
ആ ഇത് ഒന്ന് പിടിച്ചു.
എടാ
എന്നാ
ഞാൻ അരിവാട കിടക്കാണ്
അരുവ ഞാൻ വിടുക. അരുവാണ് സാധാരണ കൊഴുപ്പുള്ള കൊമ്പൻ കേട്ടോ. കാലയിലാണ്
പിന്നെ
കാലച്ചെന്നൊരു അടി കൊടുത്തോണ്ടപ്പോ ഒരു വാഹ
എന്നാ
വാഹയായിരുന്നു വാള.
വാഹ മാറി താഴെ പോയി. സൂപ്പർ കരിമീനുണ്ട് കേട്ടോ. കേട്ടോ, നല്ല കരിമീൻ. ഈ ചേരുമീൻ കിടക്കട്ടെ. പള്ളത്തി കരിമീൻ കുഞ്ഞ. പള്ളത്തി. മഞ്ഞ പള്ളത്തി ഉടക്കുകാരനാ. ആ കമ്പ് അടിയില
അടിയിന്നാ വരുന്നത്, അടിയില കമ്പടിയില. അപ്പൊ ആ കമ്പെടുത്തു.
മുറിയ മുറിയാണ്. പൂളിയേ ഉള്ളൂ. മൂന്നാല് പൂളിയേ ഉള്ളൂ. ഒരു കരിമീൻ പള്ളത്തി.
ഇതിവിടെ തന്നെ കിടക്കട്ടെ. അടുത്ത് എടുത്തിട്ട് അതിന്റെ കൂട്ടത്തിൽ
ആ മേളിൽ നിന്ന് വെട്ടടിക്കാതെ
വാഴയുടെ കൊലാഞ്ഞിരുന്നു.
പുള്ളി കേട്ടിട്ടില്ല കേട്ടാ. ആ പൂളെ ആദ്യം ഒന്ന് തള്ളിച്ച് നിങ്ങൾ വന്നു.
എന്താ ഇപ്പൊ എടുക്കട്ടെ? അപ്പൊ എടുത്തേക്ക് തകർക്കുക. മൂലയായി പൊങ്ങാനുള്ള. പൗഡർ കിടക്കാനൊക്കെ ഉണ്ടോ?
മീൻ കയറി തങ്ങി നിൽക്കാനായിട്ടാ നമ്മൾ ഈ മൂല ഇട്ടേട്ടാ, വേറെ കവറൊന്നും ഇല്ലാത്തതുകൊണ്ട്. അതും ആ മൂലയാ കാര്യമായിട്ട് വന്നത്. അതിനപ്പനൊന്നും പറയാനില്ല. ഈ കൊണ്ട വലയുടെ മൂല കാര്യമായിട്ട് വന്നിട്ട് അപ്പനാണെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കുന്ന പോലും ഇല്ല. കയറി നീ മറിക്കണ്ട കേട്ടോ, മറിക്കണ്ട, നേരെ അടുത്ത് അങ്ങോട്ട് വെച്ചേ.
എന്തായി?
ഉണ്ടോ? ആ, നമ്മളെ വലയെല്ലാം പൊങ്ങി കേട്ടാ. അപ്പം നമ്മൾ ലാസ്റ്റ് മുറിക്ക് വന്ന മീൻ അതേ 3 ചെറുമീനുണ്ട്, നല്ലൊരു വാളയുണ്ട്. എടാ ആ വാളയാണല്ലേ ശങ്കര, രണ്ടേക്കും പിടിച്ചു, രണ്ടേക്കും പിടിച്ചു.
എങ്ങനെയാണ് വയറത്ത് മൊത്തം കുരുങ്ങി പറഞ്ഞ് കിടക്കുക.
വെച്ച് പോകണം.
നോക്കിക്കോ, ഉണ്ടോ? ചേറ് ഒരു മഞ്ഞക്കൂരി പോലും ഇല്ലല്ലേ അപ്പ? ഒറ്റ മഞ്ഞക്കൂരി പോലും ഇല്ല.
എവിടെയാണെന്നുള്ളത് അവർക്കറിയത്തില്ല.
എന്നും പള്ളത്തിയാട്ടോ മീൻ വലി.
ഇല്ല.
ആണ് എൻ്റെ ഒരു പിന്നെ ആദ്യത്തെ മുറിക്ക് അത് കേട്ടോ.
പിന്നെ ആ കാലിൻ്റെ അവിടെ ആ രണ്ട് തൂളി ഇട്ട് കൊടുത്താൽ അപ്പം ഫ്രീ ആയി കേട്ടാ, അപ്പം ഫ്രീ ആയി. നമുക്കിവിടെ വല വെച്ചിട്ട് മീൻ വളരെ കുറവായിട്ടാ. വളരെ കുറവാന്ന് പറയുമ്പം വേറെ ചൂണ്ടയിടാൻ പോണവരൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ അവർ പറയും അയ്യോ ഇഷ്ടം പോലെ മീനുണ്ടെന്ന് പറയും. പക്ഷെ ഞങ്ങൾ നമ്മുടെ ചൂണ്ടയിടലല്ല, നമ്മളെ വലയ്ക്ക് നമ്മളെ ഉപജീവന മാർഗ്ഗമായിട്ട് നമുക്ക് ഏകദേശം ഇത്രയും മീൻ കിട്ടിയാലും നമുക്ക് മീനൊന്നുമില്ലെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിപ്പം തൂളി മാത്രമേ ഉള്ളൂ. ഇതിപ്പം തൂളി മാത്രമേ ഉള്ളൂ. ഇതിപ്പം ആ ഒരു വാളയുണ്ട് വലുത്, പിന്നെ ഒരു 3 ചേറുമീൻ, പിന്നെ തൂളിയാ മൊത്തം അല്ല അപ്പം പിന്നെ തൂളിയാ. അപ്പം നമ്മളൊന്നുമില്ലെന്ന് പറയാൻ നേരത്തെ ചിലപ്പോൾ അയ്യോ ഇത്രയും മീനുണ്ടായിട്ട് ഒന്നുമില്ലെന്നാണല്ലോ അപ്പൊക്കെ പറയുന്നതെന്ന് ചിന്തിക്കരുത്. കാരണം തൂളി കൊണ്ടുപോയാൽ നമുക്ക് 30 രൂപയാണ് കിട്ടും. ഇപ്പം അതിൻ്റെ അകത്ത് മൊത്തവും തൂളിയാണ്, അതുണ്ട് മൊത്തവും തൂളിയാണ്. അതാണ് നമ്മൾ ഈ മീനൊന്നും കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുന്നതിൻ്റെ മെയിൻ കാര്യം അതാണ്. മീനൊന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ 50 കിലോ തൂളി കൊണ്ടുവന്നാലും നമുക്ക് എന്നാ കിട്ടും? 1500 രൂപ കിട്ടുമല്ലോ. 50 കിലോ മീനെന്ന് പറയാൻ ഈ 2 കലം നിറയെ തൂളിയാണ് നമ്മൾ കൊണ്ടുചെല്ലുന്നത്.
ചെറിയതായി ഇച്ചിരി വലുതാണ്.
അപ്പോൾ ആൾക്കാർ കാണുമ്പോൾ അവർക്ക് അയ്യോ അവർക്ക് 2 കലം മീൻ കിട്ടി എന്ന് പറയും. പക്ഷേ നമുക്കതുകൊണ്ട് കൊടുത്താൽ കിട്ടുന്നത് 1500 രൂപയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളില്ലെങ്കിൽ റോഡിലിട്ട് വിറ്റാൽ നമുക്ക് 100 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ആർക്കെങ്കിലും കറിക്കൊക്കെ വന്നാൽ നമുക്ക് 100 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ
എടാ കലം എടുത്ത് വെള്ളം അല്ല
ചിലവ് കാശും എല്ലാം കൂടെ വെച്ച് നോക്കുവാണെങ്കിൽ പണി ഒന്നും നടന്നില്ല. പണി പൊളിഞ്ഞ് പറ്റേ പൊളിഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. ഒരു 3 ചേറുമീനും, അപ്പോൾ 3 ചേറുമീൻ, പിന്നെ ഒരെണ്ണം നമ്മൾ തപ്പിപ്പിടിച്ച ആ ഒരു ചേറുമീൻ, അത് കൂടെ കൂട്ടി 4, പിന്നെ ഒരു വാള, വലിയ വാള എന്ന് പറയാനായിട്ട് ഒരെണ്ണേ ഉള്ളൂ. ബാക്കി 3 ചാത്തിയാണ്. പല കഴുകാം.
ആ അങ്ങോട്ട്
ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് വെച്ച് ഈ അകം വഴി എടുത്താലും അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ടാലും മതി, ആ പോള തട്ടി അങ്ങ് പൊക്കോളൂ. അപ്പോൾ നമുക്ക് ഇന്ന് മൊത്തം കിട്ടിയ മീനാണ് അത് കേട്ടോ. പിന്നെ ഒന്നുമില്ല, കരിമീൻ പൊള്ളത്തിയൊക്കെ നമ്മുടെ വല നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് അപ്പം അതുകൂടാതെ അപ്പന് കടന്തലിൻ്റെ ഒരു ഏറ്റ പണിയും കിട്ടിയിട്ടുണ്ട്.
അപ്പന്റെ മുഖം ഇരിക്കുന്ന ഡയമണ്ട് പോലെ ഇരിക്കുന്നു.
അതെ അതെ. സ്വന്തമായിട്ട് ആദ്യമായിട്ട് ഒരാൾ പറയാ ഞാൻ ഡയമണ്ടാന്ന്.
വള്ളം പുറത്തോട്ട് പിടിയാ.
എങ്ങനെ വന്നത് എന്തുവാ?
അല്ല, ആദ്യമായിട്ട് സ്വന്തമായിട്ട് ഒരാൾ പറയാം, ഞാൻ സ്വന്തമായിട്ട് പറയാം ഞാൻ ഡയമണ്ടാന്ന്.
അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
തിങ്കളാഴ്ച കിളമേ, തിങ്കൾ കിളമേ.
തിങ്കൾ കിഴമേ
അപ്പന്റെ തിങ്കളം
അപ്പാ തിങ്കളാഴ്ച നമ്മൾ അടിച്ചിടത്തില്ല മീനെ.
പിന്നെ
ഒന്ന് പറഞ്ഞു കൊടുത്ത നമ്മൾ തിങ്കളാഴ്ച മീൻ അടിച്ചിടുന്ന കാര്യം.
തിങ്കളാഴ്ച ഇച്ചിരി ഇച്ചിരി കൊമ്പൻ വലിച്ച് വെള്ളത്തെ കയറ്റും
കൊമ്പൻ. ആ
തിങ്കളാഴ്ച.
കടലിൽ പോണപ്പ, കൊമ്പനെ പിടിക്കാൻ കടലിൽ പോണോ എന്ന്.
ആറ്റുകൊമ്പൻ.
കൊമ്പൻ തിങ്കളാഴ്ച നമ്മൾ കൊമ്പടിച്ച് വള്ളത്തെ കയറ്റുന്നാ പറയുന്നത് കേട്ടാ. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കൂടെ കൂടിക്കോ കേട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye. അപ്പോൾ ഇട്ട് വലയടിക്കുക. അപ്പോൾ ഈ പോള വരത്തില്ലല്ലോ. ഇത് നമ്മളെ കിളിക്കൂടൊക്കെ ദേ ഇവിടെ ഇരിക്കുന്നത് കേട്ടാ. കിളിക്കൂട്, അപ്പന് ചമ്മന്തി ഇടിക്കാൻ തേങ്ങ അല്ലേ അപ്പാ? ചമ്മന്തി ഇടിക്കാമല്ലേ?
ചമ്മന്തി ഇടിക്കാൻ തേങ്ങ, കിളിക്കൂട്.
ആ.
കൂട്ടത്തിൽ കടന്നില്ല രണ്ടു. അതെന്താ അപ്പ പറയാൻ? കിട്ടിയതെല്ലാം പറയാം.